ഷോൺ ജോർജ് കഴിഞ്ഞ ദിവസം പൊതുസമൂഹത്തിന് മുന്നിൽ അതിഗുരുതരമായ ചില ആരോപണങ്ങൾ ഉന്നയിക്കുകയുണ്ടായി.
Abu Dhabi commercial bank, Abu Dhabi ആസ്ഥാനമായിട്ടുള്ള അബുദാബി commercial bank, അതിൽ Exalogic consulting media city U A E എന്ന അഡ്രസ്സിലാണ് ഈ അക്കൗണ്ട് ഉള്ളത്. ഒന്നുകൂടെ പറയാം, Exalogic consulting media city U A E എന്ന അക്കൗണ്ടില എന്ന അഡ്രസ്സിലാണ് ഈ അക്കൗണ്ട് ഉള്ളത്. ഈ അക്കൗണ്ടിന്റെ ഉടമകൾ, സിഗ്നേറ്ററീസ്, ഒന്ന് മുഖ്യമന്ത്രിയുടെ മകൾ ശ്രീ വീണ ടിയും രണ്ടാമത്തെ സിഗ്നേറ്ററി എന്ന് പറയുന്നത് സുനീഷ് എമ്മുമാണ്. സുനീഷിനെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം എന്ന് വിശ്വസിക്കുന്നു. ഈ അക്കൗണ്ടിൽ വന്നിട്ടുള്ള കോടാനുകോടികളുടെ പണമിടപാടിൽ ഇവിടെ നടന്നിട്ടുള്ള കരിമണൽ കടനവും കരിമണൽ കടത്തുമായും അതുപോലെ തന്നെ മാസപ്പടിയുമായും ബന്ധമുണ്ട് എന്ന് ഞാൻ ഉറച്ചു സംശയിക്കുന്നു. വിവിധ കമ്പനികളിൽ നിന്നാണ് ആ അക്കൗണ്ടിലേക്ക് പൈസ വന്നിട്ടുള്ളത്. അതിനിടയിൽ കൃത്യമായി ബോധ്യപ്പെടാൻ കഴിഞ്ഞൊരു കാര്യം, എസ് എൻ സി ലാവലിൻ നമുക്കെല്ലാം അറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ഇന്ന് സുപ്രീം കോടതിയിൽ മുഖ്യമന്ത്രിയുടെ കേസ് പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്. എസ് എൻ സി ലാവലിൻ കമ്പനിയിൽ നിന്നും ഈ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെല്ലാം കേരളം ചർച്ച ചെയ്ത മറ്റൊരു വിവാദ കമ്പനിയാണ് price price water house Coopers P W C. ഈ കമ്പനിയിൽ നിന്നും വളരെ വലിയ തുക വീണയുടെ എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന് പറയുന്ന ഈ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ഞാനിത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കഴിഞ്ഞ പതിനേഴാം തീയതിയും എസ് എഫ് ഐ ഒക്ക് ഇരുപത്തിയേഴാം തീയതിയും ഇത് സംബന്ധിച്ച് സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ പരാതി നൽകിയിട്ടുണ്ട്. ഞാൻ പറയുന്നത്, കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ഇതുപോലെ കൊള്ള ചെയ്തുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. ഇതിൽ കൂടുതലൊന്നും ഒരു സാധാരണക്കാരനായ ഒരു വെറും പൗരനായ ഷോൺ ജോർജിന് കണ്ടെത്താൻ കഴിയില്ല. ഇതുപോലെ ഒരു കൊള്ളക്കാരനെ കേരള സമൂഹത്തിന്റെ മുഖ്യമന്ത്രിയായി തുടരാൻ അനുവദിക്കണോ എന്ന് പൊതുസമൂഹം തീരുമാനിക്കേണ്ടതാണ്.
ഇനി ഷോൺ ജോർജിനോടൊരു വാക്ക്. താങ്കളുടെ ആർജവത്തെയും പോരാട്ട വീര്യത്തെയും ചെറുതായി കാണുന്നില്ല. എന്നാലൊരു ചോദ്യമുണ്ട്. ആരാണ് കെ വിജയൻ എന്ന കൊള്ളക്കാരനെ അരിയിട്ട് വാഴിക്കുന്നത്? മാസങ്ങൾക്ക് മുമ്പേ സ്വപ്ന സുരേഷിന്റെ ഒറ്റ മൊഴിയുടെ പുറത്ത് അഴിക്കുള്ളിലാവേണ്ട വിജയനെ ഒന്ന് ചോദ്യം പോലും ചെയ്യാതെ മടിയിലിരുത്തി താലോലിക്കുന്ന താങ്കൾ കൂടി അംഗമായിരിക്കുന്ന ബി ജെ പിയുടെ സമ്പൂർണ്ണ നിയന്ത്രണത്തിലുള്ള കേന്ദ്ര സർക്കാർ തന്നെ. എന്നിട്ടും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്നും പൊക്കിപ്പിടിച്ചുകൊണ്ട് മാധ്യമങ്ങളുടെ മുന്നിൽ വരുന്ന താങ്കൾക്ക് എത്ര തെളിവുകൾ നിരത്തിയാലും കെ വിജയന്റെ രോമത്തിൽ പോലും കേന്ദ്ര സർക്കാർ തൊടില്ല എന്നത് അറിയാത്തതാണോ അതോ അറിയാത്തതായി നടിക്കുന്നതാണോ എന്ന ചോദ്യം മാത്രമാണ് ബാക്കി.